നമസ്കാരം. gaza മുനമ്പിൽ നിന്നും ഫലസ്തീനികളെ പൂർണ്ണമായും ഒഴിപ്പിക്കണമെന്നാണ് ഇപ്പോൾ US president Donald Trump പറഞ്ഞത്. ജോർദാനും ഈജിപ്തും മറ്റ് അറബ് രാജ്യങ്ങളും കൂടുതൽ ഫലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരുമായി നടത്തിയ സംഭാഷണത്തിലാണ് ട്രംപ് ഇക്കാര്യം പറഞ്ഞത്. അതിന് പിന്നാലെ ഇപ്പോൾ ഹമാസ് വെടിനിർത്തൽ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്ന് ഇസ്രായേലും പറഞ്ഞു. ഹമാസ് ബന്ദിയാക്കിയ ഇസ്രായേലി സിവിലിയൻ അർബൽ യഹൂദിനെ ഇനിയും മോചിപ്പിക്കാത്തത് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ ഹമാസ് 4 ബന്ദികളെ മോചിപ്പിച്ചെങ്കിലും അക്കൂട്ടത്തിൽ അർബൽ യഹൂദ് ഉണ്ടായിരുന്നില്ല. ഇതോടെ വീണ്ടും കടുത്ത നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് ഇസ്രായേൽ. അർബൽ യഹൂദിനെ മോചിപ്പിക്കാതെ ഫലസ്തീനികളെ മടങ്ങാൻ അനുവദിക്കില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കി രംഗത്തെത്തിയതും. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അർബൽ യഹൂദിയെ കൂടി മോചിപ്പിക്കാതെ ഫലസ്തീനികളെ വടക്കൻ ഗസയിലേക്ക് തിരികെ പോകാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കുടിയിറക്കപ്പെട്ട ആയിരക്കണക്കിന് ഫലസ്തീനികൾ gaza മുനമ്പിന്റെ വടക്ക് ഭാഗത്തുള്ള അവരുടെ വീടുകളിലേക്ക് മടങ്ങുന്നത് ഇസ്രായേൽ സൈന്യം അതിർത്തിയിൽ തടഞ്ഞിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രതികരണവുമായി ഹമാസും രംഗത്തെത്തി. വെടിനിർത്തൽ കരാർ ലംഘിച്ചിട്ടില്ലെന്നും നെതന്യാഹുവും ഇസ്രായേലും അനാവശ്യ പ്രകോപനം സൃഷ്ടിക്കുകയാണെന്നും ഹമാസ് പറഞ്ഞു. അർബൽ യഹൂദ് ജീവിച്ചിരിപ്പുണ്ടെന്നും അടുത്ത ശനിയാഴ്ച മോചിപ്പിക്കുമെന്നും ഹമാസ് വ്യക്തമാക്കി. ഹമാസ് ബന്ദിയാക്കിയ ഇസ്രായേലി സിവിലിയൻ അർബൽ യഹൂദ് 2023 ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിനിടെ കിബർട്സ് നിർ ഓസിൽ നിന്നാണ് അർബൽ യഹൂദിനെ തട്ടിക്കൊണ്ടുപോയത്. അന്നത്തെ ആക്രമണത്തിൽ അർബൽ യഹൂദിയുടെ സഹോദരൻ കൊല്ലപ്പെട്ടിരുന്നു. അർബൽ യഹൂദിയുടെ പങ്കാളിയെയും മറ്റ് നിരവധി ബന്ധുക്കളെയും തട്ടിക്കൊണ്ടുപോയെങ്കിലും ഇവരിൽ പലരെയും പിന്നീട് വിട്ടയച്ചിരുന്നു. അതേസമയം gaza വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കാൻ തീരുമാനിച്ച 33 പേരടങ്ങുന്ന സംഘത്തിലെ 7 സ്ത്രീകളിൽ ഒരാളാണ് യഹൂദ്. സിവിലിയൻ ഷിരി സിൽബർഗർ ബിബാസ്, സൈനികരായ Berg, Liri Albag, Karina Ariev, Daniela Gilboa, Naama Levy എന്നിവരാണ് ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കേണ്ട 7 സ്ത്രീകൾ. ഇതിൽ Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നിവരെ കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചിരുന്നു. അതേസമയം തന്നെ gaza മുനമ്പിൽ നിന്ന് ഫലസ്തീനികളെ പൂർണ്ണമായും ഒഴിപ്പിക്കണമെന്ന് US president Donald Trump പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ട്രംപിന്റെ ഈ ഒരു പ്രസ്താവനയെ ഹമാസ് എതിർത്തിട്ടുണ്ട്. ഫലസ്തീനികളെ ഗസയിൽ നിന്നും ഈജിപ്തിലേക്കും ജോർദാനിലേക്കും നാടുകടത്താനുള്ള ട്രംപിന്റെ പദ്ധതിയെ എതിർക്കുമെന്നാണ് മുതിർന്ന ഹമാസ് നേതാവ് എഫ്സിയോട് പറഞ്ഞത്. നൂറ്റാണ്ടുകളായി കുടിയൊഴിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എതിർത്തവരാണ്. ഇത്തരം ശ്രമങ്ങളെയും എതിർത്ത് തോൽപ്പിക്കുമെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ബസീൻ നയിം പറഞ്ഞു. എന്തായാലും ട്രംപ് രണ്ടും കൽപ്പിച്ചാണ് രംഗത്തെത്തിയിരിക്കുന്നത്. gaza മുനമ്പിൽ നിന്ന് ഫലസ്തീനികളെ പൂർണ്ണമായും തന്നെ ഒഴിപ്പിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ജോർദാനും ഈജിപ്തും മറ്റ് അറബ് രാജ്യങ്ങളും കൂടുതൽ ഫലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിക്കണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.